ഹലോ, അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി കാടമുട്ടേൻ്റെ റെസിപ്പിയാണ് കേട്ടോ. കാടമുട്ട റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് കാടമുട്ട റോസ്റ്റ് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം കാടമുട്ട വെള്ളത്തിൽ കുക്കറിൽ പുഴുങ്ങിയെടുക്കുക. പിന്നെ 3 സവാള, ഒരു തക്കാളി, 2 പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി രണ്ടും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോണത് സവാള കട്ട് ചെയ്യല്ല, ഇതേപോലെ വലിയ വലിയ പീസാക്കിയിട്ട് ചോപ്പറിലിട്ട് കൊടുത്ത് ചോപ്പ് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. എളുപ്പത്തിൽ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഞാനിത് 10 മിനിറ്റ് കൊണ്ടാണ് ഫുള്ളായിട്ട് ഞാൻ എല്ലാം ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ ഇതാ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം കുറച്ചിട്ടിട്ട് ചോപ്പ് ചെയ്ത് പിന്നെ ബാക്കിയുള്ളത് ഇട്ടു, അത് ചോപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് സവാള ഇട്ട് കൊടുത്തു. സവാള കണ്ട ചെറിയ പൊടി പൊടിയായിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ തന്നെ. കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പച്ചമണമൊക്കെ പോകുന്നത് വരെ ഒന്ന് ഇളക്കി വെക്കുക. ഒരു പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ചെറിയ കഷ്ണം പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ തക്കാളി ചോപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക് നടു കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ വലിയ ജീരകം പൊടിച്ചത് കേട്ടോ. പിന്നെ ഒരു ലേശം ഒരു ടേസ്റ്റിന് വേണ്ടി ഞാൻ ബീഫ് മസാലൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ 10 കാടമുട്ടയാണ് പുഴുങ്ങിയിട്ട് ഉപ്പിട്ട് പുഴുങ്ങിയിട്ട് എടുത്ത് വെച്ചിട്ടുള്ളത്. തോലൊക്കെ പൊളിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നല്ലോണം വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി കാടമുട്ട അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കാടമുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. 2-3 മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ.
വേറൊന്നും ഞാൻ അതിലേക്ക് ചേർത്തിട്ടില്ല. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ലേശം മല്ലിച്ചപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കാടമുട്ട വഴറ്റി വെച്ച മസാലയിലേക്ക് ആക്കി കൊടുക്കാം. കണ്ടില്ല, നല്ല അടിപൊളിയായിട്ടുള്ള മസാല കാടമുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അറിയിക്കണേ. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? അതേപോലെ കഴിക്കാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. രാവിലെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് ടിഫിൻ ബോക്സിലും കൊടുത്തയക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്താണ് ഷെയർ ചെയ്യും കൂടെ ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളിങ്ങനെ തന്നെയാണോ ഉണ്ടാക്കൽ, പിന്നെ പുതിയ രീതിയിലേക്ക് ഉണ്ടാക്കുന്നതൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പം ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.